തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ പ്രിയപ്പെട്ട നായികമാരിൽ ഒരാളായ പ്രിയാമണി തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് പ്രചരിച്ചുകൊണ്ടിരുന്ന ഊഹാപോഹങ്ങൾക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഭർത്താവ് മുസ്തഫ രാജുമായുള്ള വിവാഹബന്ധം വേർപെടുത്തി എന്ന തരത്തിലുള്ള വാർത്തകൾക്ക് വിരാമമിട്ടുകൊണ്ട് താജ്മഹലിന് മുന്നിൽ നിന്നുള്ള പ്രണയാർദ്രമായ ചിത്രങ്ങൾ പങ്കുവച്ചാണ് പ്രിയാമണി ഈ വിഷയത്തിൽ വ്യക്തത വരുത്തിയത്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ ദേശീയ അവാർഡ് നേടിയ പ്രിയാമണിക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കരിയറിൽ ഒരു ഘട്ടം എത്തിയപ്പോൾ നായികാവേഷങ്ങളിൽ നിന്ന് മാറി സഹനടിയായും ഐറ്റം ഡാൻസറായും താരം തിളങ്ങിയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പ്രിയാമണിയുടെ വ്യക്തിജീവിതം, പ്രത്യേകിച്ച് ദാമ്പത്യ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയുടെ പ്രധാന ചർച്ചാ വിഷയം. സോഷ്യൽ മീഡിയയിൽ സജീവമാണെങ്കിലും അഭിനയ ജീവിതത്തിലെ തിരക്കുകൾക്കിടയിലും തന്റെ ദാമ്പത്യ വിശേഷങ്ങൾ അധികം പങ്കുവെക്കാത്ത താരമായിരുന്നു പ്രിയാമണി. ഇത് ഭർത്താവുമായി വേർപിരിഞ്ഞുവെന്ന തരത്തിലുള്ള ഊഹാപോഹങ്ങൾക്ക് വഴിയൊരുക്കി. ഈ ചോദ്യങ്ങൾ പലപ്പോഴും പ്രിയാമണിയെ വളരെയധികം അസ്വസ്ഥതപ്പെടുത്തുകയും ചെയ്തിരുന്നു. കൂടുതൽ തവണയും ഇത്തരം പ്രചാരണങ്ങളോട് പ്രതികരിക്കാതെ മുഖം തിരിക്കുകയായിരുന്നു പതിവ്.